നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. തലസ്ഥാന കോർപ്പറേഷൻ കേരളത്തിൽ ഏവരും ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് thiruvananthapuram കോർപ്പറേഷൻ. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ ഈ കോർപ്പറേഷൻ ഇക്കുറി പിടിച്ചെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് BJP നേതൃത്വം, NDA നേതൃത്വം. കഴിഞ്ഞ ദിവസം വികസന അനന്തപുരിയുടെ വിളംബരം നടത്തിക്കൊണ്ട് NDAയുടെ കൺവെൻഷൻ നടന്നു. thiruvananthapuram കോർപ്പറേഷനിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ടായിരുന്നു thiruvananthapuram പുത്തരിക്കണ്ടം മൈതാനിയിൽ NDAയുടെ കൺവെൻഷൻ നടന്നത്. ഒറ്റക്കെട്ടായി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, എല്ലായിടത്തും ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെ നിർത്തുക. ഞാൻ നേരത്തെ പലതവണ പല വാർത്തകൾ സൂചിപ്പിച്ച പോലെ തന്നെ NDAയുടെ ഒരു സ്ഥാനാർത്ഥി പട്ടിക നമ്മൾ നോക്കണം. ചെറുപ്പക്കാരുണ്ട്, ചെറുപ്പക്കാർ ആവശ്യമെങ്കിൽ ചെറുപ്പക്കാരുണ്ട്, പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുതിർന്ന രാഷ്ട്രീയക്കാരുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്, മറ്റു പ്രധാനപ്പെട്ട മേഖലകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള പ്രൊഫഷണൽസ് ഉണ്ട്. റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥ മുതൽ ഒളിമ്പ്യൻ വരെയുണ്ട് BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ. ഓരോ വാർഡിലും കൃത്യമായ മുന്നൊരുക്കങ്ങൾ BJP നടത്തുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തന്നെ ഓരോ വാർഡുകളിലും മത്സരിക്കാൻ കണ്ടെത്തി കഴിഞ്ഞു. BJPക്ക് വലിയ വേരോട്ടമില്ലാത്ത BJPക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയാത്ത വാർഡുകളിൽ പൊതുസമ്മതരായ ആളുകളെ കണ്ടെത്തിയ ശേഷം അവരെ BJP തങ്ങളുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റുന്നു. കഴിഞ്ഞ 2 തവണത്തെ thiruvananthapuram കോർപ്പറേഷനിലെ പ്രകടനം നോക്കിയാൽ നമുക്കറിയാം, BJP ഇത്തരത്തിൽ കണ്ടെത്തിയ പൊതുസമ്മതരായ ആളുകളാണ് BJPയുടെ ഏറ്റവും വലിയ അസറ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ ശാസ്തമംഗലത്ത് മുൻ DGP R ശ്രീലേഖയെ മത്സരിപ്പിച്ചു. അതുപോലെ തന്നെ മുടവൻമുകൾ വാർഡിൽ S Maheshwaran Nair, കോൺഗ്രസിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷം മുൻപ് BJPയിലേക്ക് എത്തിയ S Maheshwaran Nair അവിടെ നിരവധി തവണ കൗൺസിലറായിരുന്ന ആളാണ്. അതുപോലെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. അതുപോലെ പത്മിനി തോമസിനെ പാളയം വാർഡിൽ മത്സരിപ്പിച്ചു. നേരത്തെ പൂജപ്പുര സ്ഥാനാർത്ഥിയായിരുന്ന VV രാജേഷിനെ കൊടുങ്ങാനൂരിലേക്ക് മത്സരിപ്പിച്ചു. അതുപോലെ തമ്പാനൂരിൽ തമ്പാനൂർ സതീഷ്, കോൺഗ്രസിന്റെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ്, K കരുണാകരന്റെ പോലും അതിവിശ്വസ്തനായിട്ടുള്ള തമ്പാനൂർ സതീഷിനെ തമ്പാനൂർ വാർഡിൽ മത്സരിപ്പിച്ചു. ഇതുപോലെ കഴിഞ്ഞ തവണ വിജയിച്ച BJP കൗൺസിലർമാർക്ക് അവരുടേതായ വാർഡുകൾ നൽകുകയും അതിനപ്പുറം വിജയസാധ്യതയുള്ള വാർഡുകളിലേക്ക് ഏറ്റവും പ്രധാനികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവരികയും ചെയ്തു. കരമന വാർഡിലേക്ക് കരമന അജിത്ത് വീണ്ടും എത്തുന്നു. അതുപോലെ തന്നെ മേലാങ്കോട് വാർഡിലേക്ക് മേലാങ്കോട് സജി എത്തുന്നു. ഇങ്ങനെ ഏറ്റവും നിർണായകമായ വാർഡുകളിൽ ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ഇത്തവണ വിജയം പിടിച്ചെടുക്കുക, ഇത് തന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്. തിരുമല അനിലിന്റെ ഒരു മരണം BJPക്ക് സത്യത്തിൽ ഒരു തിരിച്ചടി തന്നെയാണ്. എന്നാൽ അതിനെ കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഇപ്പോൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. തിരുമല അനിലിന്റെ മരണം കൊണ്ടുവന്ന ഒരു ചെറിയ വീഴ്ച അല്ലെങ്കിൽ ഒരു ചെറിയ പിഴവ് അത് മറികടക്കാൻ കൃത്യമായ സംഘടനാ സംവിധാനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങളിലൂടെ 70 സീറ്റിൽ വിജയം ഉറപ്പിക്കുക, 70 വാർഡിൽ വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ BJP ലക്ഷ്യമിടുന്നത്. 65+ നേടാനാകുമെന്ന് BJP ഉറച്ചു വിശ്വസിക്കുന്നു. അതേസമയം കഴിഞ്ഞ തവണ കോർപ്പറേഷൻ ഭരിച്ച CPM-ന് വലിയ തിരിച്ചടിയാണ് പല പല വിഷയങ്ങളിലായി ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ 5 വർഷത്തെ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പ്രവർത്തനം, അത് thiruvananthapuram നിവാസികൾക്ക് വലിയ അസഹനീയത ഉണ്ടായിരിക്കുന്നു. ഏറ്റവും പ്രധാനം തെരുവുനായ ശല്യം, 2 മാലിന്യ സംസ്കരണത്തിന്റെ ഉണ്ടായ വീഴ്ചകൾ, വെള്ളപ്പൊക്കം, വെള്ളക്കെട്ട് തുടങ്ങിയ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഒന്നും തന്നെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഭരണസമിതിക്ക് വലിയ തലവേദനയായി ഉയർന്നു വരുന്ന വിഷയം.